നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസാക്ഷിയിൽ ദൈവത്തിന്റെ ആ വലിയ ജ്ഞാനം നിറയട്ടെ. മനസാക്ഷിയിൽ ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറട്ടെ. In my conscience let me hear God's voice clearly, purely, powerfully. നമ്മുടെ മനസാക്ഷിയിൽ ദൈവത്തിന്റെ സ്വരം നമുക്ക് ശുദ്ധമായിട്ട്, വ്യക്തമായിട്ട്, ശക്തമായിട്ട് കേൾക്കാൻ പറ്റണം. അതിന് നമ്മുടെ അന്തരംഗത്തിൽ ദൈവിക ജ്ഞാനം നിറയട്ടെ. വചനം പറയുന്നില്ലേ, രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ ദൈവത്തിന്റെ പ്രബോധനം നിറയുന്നു. അപ്പം രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ അന്തരംഗത്തിൽ ദൈവിക ജ്ഞാനത്തിന്റെ പ്രബോധനം നടക്കട്ടെ. അതുകൊണ്ട് രാത്രിയൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒരുങ്ങിയിട്ട് വേണം ഉറങ്ങാനായിട്ട് പോകാനായിട്ട്. വെറുതെ ക്ഷീണിച്ചു കിടന്നുറങ്ങി അങ്ങനെ പറയരുത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കിടക്കുന്ന റൂമും സ്ഥലമൊക്കെ ഒരുക്കണം. ഫിസിക്കലായിട്ടും സ്പിരിച്വലായിട്ടും ക്ലീൻ ആയിരിക്കണം.